നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Karipur വിമാനത്താവളത്തിന് സമീപ പ്രദേശങ്ങളിലുള്ളവർക്ക് വീട് നിർമ്മാണത്തിന് എയർപോർട്ട് അതോറിറ്റി എൻ ഒ സി നൽകാത്ത വിഷയത്തിൽ ആവശ്യമെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് കൊണ്ടോട്ടി നഗരസഭ. വർഷങ്ങൾക്കു ശേഷം വരാൻ പോകുന്നതായി പറയുന്ന വികസനത്തിന്റെ പേരിൽ കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകാതിരിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് അവർ പറഞ്ഞു.
ഇതിനെ തീരുമാനം ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മീറ്റിംഗ് വെച്ചത്. അപ്പം ആ രീതിയിൽ അവർ മുന്നോട്ട് പോട്ടെ. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ നഗരസഭ എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ജനങ്ങളെ കൂടെ നിന്നുകൊണ്ട് തന്നെ അവർക്ക് കിട്ടേണ്ട എല്ലാ കാര്യങ്ങളും കിട്ടണമെന്നുള്ള ആശയത്തിലാണ്. സമരമാണെങ്കിൽ സമരത്തിലൂടെ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ അവർ ഇപ്പോൾ എൻ ഒ സി റിജക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് തരുന്നില്ല. അത് എന്താ വെച്ചാൽ ഒന്നെങ്കിൽ പെൻഡിങ്ങിൽ വെക്കുക, ആ രീതിയിലാണ് എൻ ഒ സി അപേക്ഷകൾ വരുന്നത്.
സർക്കാർ പദ്ധതിയിൽ വീട് അനുവദിച്ചവർ ഉൾപ്പെടെ ഒട്ടേറെ പേർ പ്രയാസത്തിലാണ്. കഴിഞ്ഞ ദിവസം കലക്ടറുടെ ചേംബറിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചർച്ച നടത്തിയിരുന്നു. ഉടൻ പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരമല്ലാതെ വേറെ മാർഗമില്ലെന്ന് നഗരസഭാ കൌൺസിലർമാർ പറയുന്നു.
സ്വന്തമായി മറ്റൊരിടത്ത് കിടപ്പാടം അല്ലെങ്കിൽ വീട് നിർമ്മിക്കാൻ അനുമതിയില്ലാതിരിക്കുകയും ചെയ്തു എന്ന് പറയുന്നത് കടുത്ത അനീതിയായിട്ടാണ് നഗരസഭ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മുന്നോ എയർപോർട്ട് അതോറിറ്റിയും നാട്ടിലെ ഭരണ സംവിധാനങ്ങളും പിന്നെ അല്ലെങ്കിൽ അധികാരി വർഗവും മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നഗരസഭ ഈ സാധാരണക്കാരായ ജനങ്ങളുടെ കൂടെ നിന്ന് ആവശ്യമെങ്കിൽ പ്രത്യക്ഷ സമര പരിപാടികളുമായി മുന്നോട്ട് പോയി ഈ നാട്ടിലെ ജനങ്ങളുടെ ഈ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി കൂടെയുണ്ടാകുമെന്ന് അറിയിക്കുകയാണ്.
ജനങ്ങളുടെ കൂടെ നിൽക്കുമെന്നും ആവശ്യമാണെങ്കിൽ സമരവുമായി മുന്നോട്ടു പോകുമെന്നും നഗരസഭാ അധ്യക്ഷ നിത ഷഹീർ പറഞ്ഞു. ഇനി വിട്ടുവീഴ്ചപരമായ സമീപനം ഉണ്ടാകില്ലെന്നും ജനങ്ങളുടെ പ്രശ്നം പരിഹരിച്ചേ മതിയാകൂ എന്നും നഗരസഭാ വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ അറിയിച്ചു.
എൻ ഒ സിയുടെ അപേക്ഷകൾ തീരുമാനമാക്കാതെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ നടക്കും എന്ന് പറയപ്പെടുന്ന ഏതോ വികസനത്തിന് വേണ്ടി തീർപ്പ് കൽപ്പിക്കാതെ ജനങ്ങളെ കഷ്ടത്തിലാക്കുന്ന നടപടി അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധമാണ്. ഒരു നീതീകരിക്കാൻ കഴിയില്ല. ഈ നീതീകരിക്കാൻ കഴിയാത്ത ഈ നിലപാടിനെ ഇനി വെച്ച് പൊറുപ്പിക്കാൻ കൊണ്ടോട്ടി നഗരസഭാ ഭരണസമിതി തയ്യാറല്ല. വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനങ്ങൾ തടയപ്പെടുന്ന തടസ്സപ്പെടുന്ന വിധത്തിലുള്ള ശക്തമായ ജനകീയ പ്രതിരോധം ആവശ്യമായ ഘട്ടങ്ങളിൽ ജനകീയ സഹകരണത്തോടു കൂടി നടത്ത നടത്തണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ വിഷയത്തിൽ ജനങ്ങളൊപ്പം നിൽക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ഞങ്ങൾക്ക് ചെയ്യാനില്ല. ഈ യോഗത്തിൽ ഞങ്ങൾ തൃപ്തരാണ്. ഈ യോഗത്തിലെ തീരുമാനങ്ങൾ നടപ്പിലാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അല്ലാത്ത പക്ഷം മറ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള നടപടിയിലേക്ക് തീർച്ചയായും ഞങ്ങൾക്ക് കടക്കേണ്ടി വരും.
വിമാനത്താവള വികസനത്തിന് സഹകരിച്ച നാട്ടുകാരെ പ്രയാസപ്പെടുത്തരുതെന്ന ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ പി ഫിറോസ് പറഞ്ഞു.
എയർപോർട്ട് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഞങ്ങളെ ഉപദ്രവിക്കുന്ന സമീപനം തന്നെയാണ് ഇനിയും തുടരുകയാണ് എന്നുണ്ടെങ്കിൽ എയർപോർട്ടിലേക്കുള്ള വഴി അടക്കം തടഞ്ഞുകൊണ്ട് പ്രത്യക്ഷ സമരത്തിലേക്ക് നഗരസഭയിലെ മുഴുവൻ ജനപ്രതിനിധികളും നാട്ടുകാരും ഇതിൻ്റെ ഒപ്പം ഉണ്ടാവും. ഞങ്ങളെ സംബന്ധിച്ച് പ്രദേശത്ത് ജീവിക്കണം, പ്രദേശത്ത് വീടുകൾ എടുക്കണം. എയർപോർട്ടിലെ വികസനം വരുന്ന സമയത്ത് അതിനാസ്പദമായ കാര്യങ്ങൾ ജനങ്ങളും ജനപ്രതിനിധികളും ചെയ്തു കൊടുക്കുന്നതാണ് എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
പ്രശ്നം പരിഹരിച്ചേ തീരൂവെന്ന് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ A Muhiyuddin Ali. N O C നൽകാത്തതിന് പറയുന്ന കാരണം നീതീകരിക്കാനാകാത്തതാണെന്ന് വികസന സ്ഥിര സമിതി അധ്യക്ഷ സി മിനിമോൾ.
സാധാരണക്കാരായ ജനങ്ങൾ ഒരു ചെറിയ ഞങ്ങൾ നഗരസഭയിൽ നിന്ന് കൊടുക്കുന്ന പി എം എ വൈ വീട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ എൻ ഒ സിയുടെ ഒരു വിഷയം വരുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ആ ഒരു ചെറിയ അവരുടെ ചെറിയ അവകാശങ്ങൾ നിഷേധിക്കുന്ന തരത്തിലാണ് ഇന്ന് എയർപോർട്ടിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അവർ ഭാവിയിലെന്നോ വരുന്നൊരു വികസനം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ എൻ ഒ സി വെറുതെ പെൻഡിങ്ങിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്.
സാധാരണക്കാരായ ഒട്ടേറെ പേരെ പ്രയാസത്തിലാക്കുകയാണെന്നും എൻ ഒ സി വിഷയം ഉടൻ പരിഹരിക്കണമെന്നും കൗൺസിലർ ഉഷ ആവശ്യപ്പെട്ടു.
ഈ വീടിന് വേണ്ടിയിട്ട് എൻ ഒ സി കിട്ടാത്തൊരു സാഹചര്യത്തിൽ പോകുന്നത്. ഇത് ഒരു മനുഷ്യത്വ രഹിതമായ രീതിയിലുള്ളൊരു പ്രവർത്ത ഒരു സംവിധാനമാണ്. ഇത് ഇല്ലാതെ ആക്കുന്നതിന് വേണ്ടി ശക്തമായി ഒരു പ്രതിപക്ഷം എന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
AIR ONE NEWS, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.